ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായമാണ്. 17-ാം അധ്യായത്തിലെ ചോദ്യങ്ങളിലൂടെയും ഉത്തരങ്ങളിലൂടെയും നമുക്ക് കടന്നു പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 13. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 17-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം ഒരു ശീർഷകം. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 17-ാം അധ്യായത്തിലെ ഏക ശീർഷകം ഏത്? അതിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഉത്തരം മിക്കായുടെ പൂജാഗൃഹം, 17-ാം അധ്യായം 1 മുതൽ 13 വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എഫ്രായിം മലനാട്ടിൽ ഡാഷ് എന്നൊരാൾ ഉണ്ടായിരുന്നു. ഉത്തരം മിക്ക. അവൻ അമ്മയോട് പറഞ്ഞു ആര്? ഉത്തരം മിക്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്ത് നഷ്ടപ്പെട്ടതിനെപ്പറ്റി നീ ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ എന്നാണ് മിക്ക അമ്മയോട് പറഞ്ഞത്? ഉത്തരം 1100 വെള്ളി നാണയങ്ങൾ. നെക്സ്റ്റ്, 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ പറ്റി നീ എന്തൊക്കെ ചെയ്തിരുന്നല്ലോ എന്നാണ് മിക്ക അമ്മയോട് പറഞ്ഞത്? ഉത്തരം ശാപം ഉച്ചരിക്കുകയും എന്നോട് രഹസ്യമായി പറയുകയും ചെയ്തിരുന്നല്ലോ. നെക്സ്റ്റ്, തുടർന്ന് മിക്ക പറഞ്ഞതെന്ത്? ഉത്തരം അതെൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത്. നെക്സ്റ്റ്, അപ്പോൾ അവൻ്റെ അമ്മ എപ്രകാരം സംബോധന ചെയ്താണ് പറഞ്ഞത്? ഉത്തരം എൻ്റെ മകനെ. നെക്സ്റ്റ്, അതെൻ്റെ കൈവശമുണ്ട്, ഞാനാണ് അതെടുത്തത് എന്ന് 1100 വെള്ളി നാണയങ്ങൾ താൻ എടുത്തതിനെ പറ്റി മിക്ക അമ്മയോട് പറഞ്ഞപ്പോൾ മിക്കയുടെ അമ്മ പറഞ്ഞതെന്ത്? ഉത്തരം എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ ആ 1100 വെള്ളി നാണയങ്ങൾ എന്താണ് ചെയ്തത്? ഉത്തരം അമ്മയ്ക്ക് തിരികെ കൊടുത്തു. നെക്സ്റ്റ്, 1100 വെള്ളി നാണയങ്ങൾ മിക്ക തിരികെ കൊടുത്തപ്പോൾ അവൾ എൻ്റെ മകന് വേണ്ടി എന്തൊക്കെ ഉണ്ടാക്കാൻ ഈ വെള്ളി ഞാൻ കർത്താവിന് മാറ്റിവയ്ക്കുന്നു എന്നാണ് പറഞ്ഞത്. ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ. നെക്സ്റ്റ്, 1100 വെള്ളി നാണയങ്ങൾ മിക്ക തിരികെ കൊടുത്തപ്പോൾ മിക്കായുടെ അമ്മ തൻ്റെ മകന് വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ ഈ വെള്ളി താൻ എന്തു ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഉത്തരം കർത്താവിന് മാറ്റിവയ്ക്കുന്നു. നെക്സ്റ്റ്, മിക്കായുടെ അമ്മ തുടർന്ന് പറഞ്ഞതെന്ത്? ഉത്തരം അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് തിരിച്ചു തരുന്നു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ പണം അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അവൾ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങൾ എടുത്ത് ആരെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം 200 വെള്ളി നാണയങ്ങൾ എടുത്ത് തട്ടാനെ ഏൽപ്പിച്ചു. നെക്സ്റ്റ്, അവൻ അതുകൊണ്ട് ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചു. ആര്? ഉത്തരം തട്ടാൻ. നെക്സ്റ്റ്, തട്ടാൻ 200 വെള്ളി നാണയങ്ങൾ കൊണ്ട് എന്തൊക്കെയാണ് നിർമ്മിച്ചത്? ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. നെക്സ്റ്റ്, അത് അല്ലെങ്കിൽ ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും എന്താണ് ചെയ്തത്? ഉത്തരം മിക്കായുടെ ഭവനത്തെ പ്രതിഷ്ഠിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിക്കായ്ക്ക് ഡാഷ് ഉണ്ടായിരുന്നു. ഉത്തരം ഒരു പൂജാഗൃഹം. നെക്സ്റ്റ്, അവൻ ഒരു എഫോദും വിഗ്രഹങ്ങളും ഉണ്ടാക്കി. ആര്? ഉത്തരം മിക്ക. നെക്സ്റ്റ്, മിക്ക തൻ്റെ ഒരു പുത്രനെ ആരായിട്ടാണ് അവരോധിച്ചത്? ഉത്തരം പുരോഹിതനായി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്ന് ഇസ്രായേലിൽ എന്തില്ലായിരുന്നു? ഉത്തരം രാജവാഴ്ച. നെക്സ്റ്റ്, ഓരോരുത്തരും എന്താണ് പ്രവർത്തിച്ചു പോന്നത്? ഉത്തരം യുക്തമെന്ന് തോന്നിയത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂദായിലെ ബെത്ലഹേമിൽ ആരുണ്ടായിരുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം യൂദാ വംശജനായ ഒരു യുവാവ്. നെക്സ്റ്റ്, അവിടെ വന്ന് പാർത്ത ഒരു ലേവ്യനെന്ന് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം യൂദായിലെ ബെത്ലഹേമിൽ ഉണ്ടായിരുന്ന യൂദാ വംശജനായ യുവാവിനെക്കുറിച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് എന്താണ് ചെയ്തത്? ഉത്തരം അവിടെ നിന്ന് പുറപ്പെട്ടു. നെക്സ്റ്റ്, യാത്ര ചെയ്ത് അവൻ എവിടെ ആരുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം എഫ്രയീം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. നെക്സ്റ്റ്, മിക്കായുടെ ഭവനത്തിലെത്തിയ യുവാവിനെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ ഏവ? ഉത്തരം യൂദാ വംശജനായ ഒരു യുവാവ് അവിടെ അല്ലെങ്കിൽ ബെത്ലഹേമിൽ വന്ന് പാർത്ത ഒരു ലേവ്യൻ. നാല് വിശേഷണങ്ങളാണുള്ളത്. യൂദാ വംശജനാണ്, ഒരു യുവാവാണ്, ബെത്ലഹേമിൽ വന്ന് പാർത്തവനാണ്, ഒരു ലേവ്യനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിക്ക ലേവ്യനോട് ചോദിച്ചതെന്ത്? ഉത്തരം നീ എവിടെ നിന്ന് വരുന്നു? നെക്സ്റ്റ്, എന്തായിരുന്നു അവൻ്റെ മറുപടി? ഉത്തരം ഞാൻ യൂദായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്, താമസിക്കാൻ ഒരു സ്ഥലം അന്വേഷിക്കുകയാണ്. നെക്സ്റ്റ്, ഞാൻ യൂദായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ് എന്ന് പറഞ്ഞ ശേഷം എന്തന്വേഷിക്കുകയാണ് എന്നാണ് യുവലേവ്യൻ കൂട്ടിച്ചേർത്തത്? ഉത്തരം താമസിക്കാൻ ഒരു സ്ഥലം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് മിക്ക ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം, എന്നോടുകൂടി താമസിക്കുക. നെക്സ്റ്റ്, നീ എനിക്ക് ആരൊക്കെ ആയിരിക്കുക എന്നാണ് മിക്ക യുവലേവ്യനോട് പറഞ്ഞത്? ഉത്തരം, ഒരു പിതാവും പുരോഹിതനും. നെക്സ്റ്റ്, ഞാൻ നിനക്ക് വർഷം തോറും എത്ര കാര്യങ്ങൾ നൽകിക്കൊള്ളാം എന്നാണ് മിക്ക യുവലേവ്യനോട് പറഞ്ഞത്? എന്തൊക്കെ? ഉത്തരം, 10 വെള്ളി നാണയങ്ങളും വസ്ത്രവും ഭക്ഷണവും. 3 കാര്യങ്ങളാണ് പറഞ്ഞത്. 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവനോടുകൂടെ താമസിക്കാൻ ലേവ്യന് ഡാഷ്. ഉത്തരം, സന്തോഷമായി. നെക്സ്റ്റ്, ആ യുവാവ് അവന് അല്ലെങ്കിൽ മിക്കായ്ക്ക് ആരെപ്പോലെയായിരുന്നു? ഉത്തരം, പുത്രനെ പോലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മിക്ക ലേവ്യനെ ആരായിട്ടാണ് അവരോധിച്ചത്? ഉത്തരം, പുരോഹിതനായി. നെക്സ്റ്റ്, അങ്ങനെ ആ യുവാവ് എവിടെയാണ് പുരോഹിതനായി താമസമാക്കിയത്? ഉത്തരം, മിക്കായുടെ ഭവനത്തിൽ. നെക്സ്റ്റ്, അപ്പോൾ ഡാഷ് പറഞ്ഞു. ഉത്തരം, മിക്ക പറഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം, ഒരു ലേവ്യനെ. നെക്സ്റ്റ്, ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് എന്ത് താൻ അറിയുന്നു എന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം, കർത്താവ് തന്നെ അനുഗ്രഹിക്കുമെന്ന്. നെക്സ്റ്റ്, ന്യായാധിപന്മാർ 17:6 സമാനമായ ആശയം വരുന്ന മറ്റ് ന്യായാധിപ വാക്യങ്ങളേവ? ഉത്തരം, ന്യായാധിപന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 1-ാം വാക്യം, 21-ാം അധ്യായം 25-ാം വാക്യം. ഇത്രയും ചോദ്യോത്തരങ്ങളാണ് ഈ അധ്യായത്തിൽ നിന്നുള്ളത്. എല്ലാവരും ഒരിക്കൽ കൂടി ബൈബിൾ വായിച്ച് തിരുവചന ഭാഗങ്ങൾ ഹൃദിസ്ഥമാക്കുക. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.